മാർ ആലഞ്ചേരി പിതാവിനെതിരെ വ്യാജരേഖകൾ കൈമാറിയവർ ഇപ്പോഴും സഭയിൽ അധികാരത്തോടെ തന്നെ തുടരുന്നു. സിനഡിൽ വ്യാജരേഖകളുടെ കള്ളക്കഥകൾ വ്യാജരേഖകൾ എത്തിച്ച മെത്രാനെയും വൈദികരെയും സുരക്ഷിതമായി സംരക്ഷിക്കുന്ന നിലപാട് സിനഡ് തന്നെ നാണക്കേടാണ്. സിനഡ് രേഖകൾ കൊണ്ടുവന്ന എറണാകുളം രൂപതയിലെ മുൻ സഹായ മെത്രാന്റെ പേരിൽ നടപടികൾ എടുത്തോ? എന്തുകൊണ്ട് എടുത്തില്ല? അദ്ദേഹം എറണാകുളം അരമനയിൽ നടത്തിയ വിവാദ പത്രസമ്മേളനം വിശ്വാസികൾ മറക്കില്ല. അതിൽ പങ്കെടുത്ത വിമത വൈദികരുടെ പേരിൽ നടപടികൾ എടുത്തോ? മാർ മനത്തോടത്തിന്റെ വിവാദ ഇഞ്ചോടി റിപ്പോർട്ട് ആരാണ് തയ്യാറാക്കിയത്? അതിന്റെ പുറകെ വന്ന കരിയിൽ പുറത്തുപോയത് എന്തുകൊണ്ടാണ്? രണ്ട് മുൻ സഹായ മെത്രാന്മാർ എന്തിന് എറണാകുളത്ത് നിന്നും മാറി? ഭൂമി പ്രശ്നം VATHICAN അന്വേഷണം നടത്തി തള്ളിയത് എന്തുകൊണ്ട് സിനഡ് പറയുന്നില്ല? വിശുദ്ധ കുർബാന കാര്യം എന്തുകൊണ്ട് പാലാ അസംബ്ലിയിൽ ചർച്ചകൾ നടത്തിയില്ല? അർഹതപ്പെട്ടവരെ എന്തുകൊണ്ട് തഴഞ്ഞു? എറണാകുളം വിമതർക്ക് പ്രതിഷേധിക്കുവാൻ അവസരം നൽകിയത് എന്തുകൊണ്ട്? വളരെ ജൂനിയറായ വൈദികർ എങ്ങനെ ആർച്ച് ബിഷപ്പുമാർ ആകുന്നു? അവർ എങ്ങനെ സൂപ്പർ മേജർ ആകുന്നു? ഒരു മെത്രാൻ എന്തിന് രണ്ട് രൂപതകൾ ഭരിക്കുന്നു? കഴിവുള്ള വൈദികരും മെത്രാന്മാരും ഇല്ലേ? സമവായം പറയുന്ന മെത്രാന്മാർ ആരെല്ലാം? അവരുടെ ലക്ഷ്യം എന്താണ്? അവരുടെ രൂപതകളിൽ ഇത് അനുവദിക്കുമോ? ഈ ചോദ്യങ്ങൾ ഓരോ വിശ്വാസികളും ചോദിക്കുന്നതാണ്. അതിന് മറുപടി കൊടുക്കാൻ സഭാ നേതൃത്വം തയ്യാറാകണം. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമായാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും.